Praise the Lord, hallelujah. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തുതി. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, ഇത് കേൾക്കുന്ന നീ നിൻ്റെ ജീവിതത്തിൽ ഭാഗ്യമുള്ളവളാണോ, ഭാഗ്യവാനാണോ? അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പറയാറുണ്ട്, ഞാനൊരു ഭാഗ്യമില്ലാത്തവളാണ്, ഞാനല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവളാണ്, എനിക്ക് യാതൊരു ഭാഗ്യവുമില്ല, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടതാണ് എന്നിങ്ങനെ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തിക്കൊണ്ട് സംസാരിക്കാറുണ്ട്. ശരിക്കും ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ പറയാറുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവർക്ക് നല്ല സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കുന്നത് കാണുമ്പോൾ ഒക്കെ ഞാനും പറയാറുണ്ടായിരുന്നു, ആ നമുക്കിത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാനും ഒരു ഭാഗ്യമില്ലാത്തവളാണ്, അതിനൊക്കെ ഒരു ഭാഗ്യം വേണം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ പ്രാർത്ഥനയിൽ കൂടുതൽ പ്രാർത്ഥി പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവം എനിക്ക് കുറച്ച് ബോധ്യങ്ങൾ തന്നു. അന്നു മുതൽ ഇന്ന് വരെയും പ്രാർത്ഥനയിൽ ആഴപ്പെട്ട് ജീവിക്കുന്നതിനാൽ പിന്നീട് എനിക്കങ്ങനെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം നമ്മുടെ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഓരോ സഹനങ്ങളും ഓരോ പ്രയാസങ്ങളും ഓരോ ദുഃഖങ്ങളും അത് ഞാൻ കൂടുതൽ കൂടുതൽ ദൈവത്തെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന തിരിച്ചറിവ് എനിക്ക് കിട്ടി. അപ്പോഴാണ് ശരിക്കും ഞാൻ അങ്ങനെയുള്ള ആ ഒരു പറച്ചിൽ, അതായത് ഭാഗ്യമില്ലാത്തവളാണെന്നുള്ള ആ ഒരു പറച്ചിൽ ഞാൻ പൂർണ്ണമായും നിർത്തി. കാരണം എന്നെ കാണുന്ന, എന്നെ അറിയുന്ന, എന്നെ നടത്തുന്ന ഒരു ദൈവം എനിക്കുണ്ട്. നാം ഒരു കാര്യം വിചാരിക്കുന്നതിന് മുൻപ് തന്നെ അത് അറിയുന്നവനായ ഒരു ദൈവം എനിക്കുണ്ട് എന്ന ബോധ്യം ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്ന നീ അതിഭയങ്കരമായ കഷ്ടതയിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നതെങ്കിൽ വിഷമിക്കണ്ട. ദൈവം നിന്നെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണെന്ന് വിശ്വസിക്കുക. കാരണം സ്വർണം അത് അഗ്നിയിലാണ് ശുദ്ധി ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നമ്മളെ പല ശോധനകൾക്കും നമ്മൾ കർത്താവ് നമ്മെ അനുവദിച്ചാലും ആ ശോധനകളിലൊന്നും നമ്മൾ നശിച്ചു പോകാറില്ല. നമ്മൾ ഉയർത്തെഴുന്നേൽക്കും. നമ്മൾ ഒരു കഴുകനെ പോലെ നമ്മൾ പറന്നുയരും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ തന്നെയും ആരാണ് ഭാഗ്യവാൻ അല്ലെങ്കിൽ ആരാണ് ഭാഗ്യവതി? ഇപ്പോൾ സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണമെന്നാണ്. ആ സങ്കീർത്തനം ഞാൻ എല്ലാ ദിവസവും വായിക്കാറുണ്ട്. കാരണം ദാനിയേലച്ചന് ഒരു പ്രാവശ്യം പറഞ്ഞതാണ് എല്ലാ ദിവസവും സങ്കീർത്തനം മുപ്പത്തിനാല് വായിക്കണമെന്ന്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ഒരു സങ്കീർത്തന ഭാഗം വായിക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൽ സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൻ്റെ എട്ടാം അധ്യാ എട്ടാമത്തെ വാക്യം, അവിടെ ഒരു കാര്യം പറയുന്നത് പ്രത്യേകമായിട്ടും എൻ്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഇപ്പോൾ ആരാണ് ശരിക്കും ഭാഗ്യവാൻ? കർത്താവിൽ ആശ്രയിക്കുന്നവനാണ് ഭാഗ്യവാൻ. അതല്ലാതെ രണ്ട് നില വീടോ കാറോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ സുഖസമൃദ്ധമായ ജീവിതമോ നയിക്കുന്നവരല്ല ഭാഗ്യവാൻ എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവിൽ ആശ്രയിക്കുന്നവനാണ് ഭാഗ്യവാൻ. അപ്പോൾ പിന്നെ നാം എന്തിന് നിരാശപ്പെടണം? നമുക്ക് ഭാഗ്യമില്ലാന്ന് എന്തിന് നമ്മൾ പറയണം? ഈ വചനം സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് എട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, നിങ്ങളും ഭാഗ്യവാനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ വചനം കേട്ട എല്ലാവരെയും ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ ഗോഡ് is almighty എന്ന ചാനലിലൂടെ ദൈവവചനം പങ്കുവയ്ക്കുവാനായിട്ട് ദൈവം തരുന്ന കൃപയെ ഓർത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുവാനായിട്ട് ഈ വചനം മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുവാനായിട്ട് പരിശ്രമിക്കണമേ. നിങ്ങളിലൂടെ ഒരാളെങ്കിലും ഒരു വചനം കേട്ട ആ വചനം ആ ആളുടെ ഹൃദയത്തിൽ പതിച്ചാൽ അതുവഴി നമ്മുടെ നിക്ഷേപം നാം സ്വർഗത്തിൽ കരുതി വയ്ക്കുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ വചനം സത്യമാണ്. കർത്താവിൻ്റെ വചനം ശക്തമാണ്. കർത്താവിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.